നമ്മുടെ ആശ്രമത്തിന്റെ വാട്സപ്പ് നമ്പറിൽ വന്ന ഒരു സംശയത്തിനുള്ള അല്ലെങ്കിൽ ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണ് ആ ചോദ്യം എന്നുള്ളത് ഒന്ന് വായിക്കാം. ബാബാജി നമസ്കാരം. നമസ്കാരം. എൻ്റെ പേര് ഋത്തിക്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അടുത്താണ് താമസിക്കുന്നത്. ബാബാജി, നമ്മുടെ കാവുകളിലും പതികളിലും കാണുന്ന ഹനുമാൻ കുട്ടിയും രാമായണത്തിലെ വായുപുത്രനായിട്ടുള്ള ഹനുമാനും ഒരു സങ്കല്പം തന്നെയാണോ? അതോ മാറ്റമുണ്ടെങ്കിൽ ആ മൂർത്തിയുടെ ഉത്ഭവത്തെ പറ്റിയും ആചാരരീതിയെ പറ്റിയും ഒരു ലഘു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അപ്പൊ ഈ കോഴിക്കോട്ടുകാരൻ ഋത്തിക്, അദ്ദേഹത്തിന്റെ ചോദ്യം എന്ന് പറയുന്നത് നമ്മുടേതായിരിക്കുന്ന ആദിമാർഗ പാരമ്പര്യത്തിന്റെ കുലാചാര കേന്ദ്രങ്ങളിൽ ആചരിച്ചു വരുന്ന ഹനുമാൻ കുട്ടി എന്ന് പറയുന്ന മൂർത്തി സങ്കല്പം, ദേവതാ സങ്കല്പം, അത് രാമായണത്തിലെ ഹനുമാനാണോ അതോ മറ്റെന്തെങ്കിലുമാണോ എന്നുള്ളതാണ് ചോദ്യം. നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഈ കമ്പയർ ചെയ്യുക എന്നൊരു കാര്യമുണ്ട്. എന്നാൽ ഈ കമ്പയറിങ് മറ്റെങ്ങോട്ടും പോകുന്നില്ല. നമ്മളിപ്പോ ഈ രാജ്യത്ത് ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകൾ, ഇവിടുത്തെ ദൈവസങ്കല്പങ്ങൾ മറ്റു രാജ്യങ്ങളിലുണ്ടോ? ചിലയിടത്തൊക്കെ ചിലതൊക്കെ കാണാൻ പറ്റും, എന്നാലും പൂർണ്ണമായിട്ടുണ്ടോ? ഇപ്പൊ നമ്മൾ എന്റെ ശിവനെ എന്ന് വിളിക്കുന്നത് ഒരു അമേരിക്കക്കാരൻ എന്റെ ശിവനെ എന്നാണോ വിളിക്കുക? ഒരു പരമ്പരാഗതമായിട്ട് അതല്ലല്ലോ. ഇപ്പൊ യൂറോപ്യൻസ് വിളിക്കുന്നൊന്നും അങ്ങനെ ആയിരിക്കില്ല. ഇനി അറേബ്യയിലാണെങ്കിലും അങ്ങനെയല്ല. അപ്പൊ നമ്മളത് കമ്പയർ ചെയ്താൽ എങ്ങനെ ശരിയാവാം? അപ്പൊ അതിൽ കമ്പയർ ചെയ്യൽ ശരിയല്ല. എന്നാലോ കമ്പയർ കമ്പയർ ചെയ്യേണ്ട ചില അല്ലെങ്കിൽ ചില അന്വേഷണങ്ങൾ ആവശ്യമില്ലേ? ഉണ്ട്. കാരണം ഇതിന്റെ ഉത്ഭവം എവിടെ നിന്നാണ് ഇതൊക്കെ ഉണ്ടായി വന്നത് എന്ന് അന്വേഷിക്കണം. പ്രത്യേകിച്ച് ആദ്യം ഇത് അന്വേഷിച്ചേ പറ്റുള്ളൂ. ആദിമ സമ്പ്രദായത്തിന്റെ ഉദ്ഭവം അല്ലെങ്കിൽ ആദിമ സമ്പ്രദായത്തിൽ നിന്ന് ഉണ്ടായത് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് സർവ്വദർശന സമഭാവന എന്ന ഭാവത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇടുങ്ങിപ്പോവും, മറ്റു ദർശനങ്ങളെ പോലെ ആവും. വെച്ചാൽ എന്റേത് മാത്രം ശരിയെന്നോ, എന്റേത് ശരിയാണ്, എൻ്റെ ശരികളിൽ നിന്ന് ചില ശരികൾ ചിലർ എടുത്തിരിക്കുന്നു, എന്നിട്ട് അവർ ഇതിനെ മോശമാക്കിയിരിക്കുന്നു എന്ന ധാരണയിൽ എത്തണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം. ഇവിടെയും ഋത്വിക്ക് ചോദിക്കുന്ന ഒരു ചോദ്യം, ഹനുമാൻ കുട്ടി എന്ന് കാവിൽ ആരാധിക്കപ്പെടുന്ന ആ ദേവത രാമായണത്തിലെ ഹനുമാനാണോ എന്നാണ്. അപ്പോൾ ഇന്ന് ഈ പറയുന്ന ആദ്യമയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം ഇത് തന്നെയാണ്. ഈ ഹിന്ദു മതത്തിൻ്റെതെന്ന് പറയുന്ന പുരാണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ അറിയൂ, മറ്റൊന്നും അറിയില്ല. അതുകൊണ്ട് ഉണ്ടാവുന്നത് വെച്ചാൽ ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പുരാണത്തേക്കും ഭഗവത്ഗീതയ്ക്കും ഇതിഹാസങ്ങൾക്കും അല്ലെങ്കിൽ നാല് വേദങ്ങൾക്കും നേരെ ഓടിച്ചെല്ലുക ചെയ്യുക.
എന്നാൽ ആ വായിക്കുന്നവരൊരിക്കലും അതിന്റെ ഉൽപ്പ അല്ലെങ്കിൽ അതിനെ പിൻപറ്റുന്നവരൊരിക്കലും അതിന്റെ മൂലം തേടിയിട്ട് ഇവിടേക്ക് വരില്ല. ഈ ദർശനത്തിക്ക് ഈ ദർശനത്തിക്ക് വന്നാൽ ഇവിടുത്തെ ഈ ജാതി വിവേചനങ്ങളൊക്കെ ഇല്ലാണ്ടാവും. എന്താണ് ആദി കാരണം ആദി ജനതയും ഇവർ ഈ പറഞ്ഞത് തന്നെയാണ്. പക്ഷെ അത് തേടി വരില്ല. അപ്പൊ നമ്മള് രാമായണത്തിലേതാണോ എന്ന് ചോദിക്കുന്നൊപ്പം തന്നെ ഇത് മറ്റു മതങ്ങളുമായിട്ട് വല്ല ബന്ധവും ഉണ്ടോ എന്നുകൂടി ചോദിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞത്. മറ്റു മതങ്ങളുമായിട്ട് വല്ല ബന്ധമുണ്ടോ എന്ന് ചോദിക്കണം, ചോദിക്കാൻ തോന്നണം. ആ രീതിയിൽ നമ്മൾ മതങ്ങളെ പഠിക്കണം. മതങ്ങൾ ദൈവസങ്കല്പങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്നു. ആ ദൈവസങ്കല്പങ്ങൾ ആത്യന്തികമായി സത്യസ്വരൂപങ്ങളാണ്, എനർജിയുടെ ഓരോ ഫോമുകളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇത് അന്വേഷണ ബുദ്ധി ഇല്ലാണ്ട് വിഴുങ്ങരുത്. ഇന്ന് പലപ്പോഴും വിദ്യാസമ്പന്നരാണെന്ന് പറയുമ്പോഴും മതത്തെ നമ്മൾ വിഴുങ്ങുകയാണ്. അച്ഛൻ ഇന്ന മതസ്ഥനാണ്, അമ്മ ഇന്ന മതസ്ഥനാണ്, അച്ഛൻ ഈ ആചാരം ചെയ്യുന്നു, മക്കൾ ഈ ആചാരം ചെയ്യണം, ഇങ്ങനെയൊരു ധാരണ. അങ്ങനെയല്ല. നിങ്ങൾക്ക് സത്യബോധ ദർശനമുള്ള വഴിക്കാണ് നിങ്ങൾ പോകേണ്ടത്. പൂർവികത തള്ളിക്കളയൊന്നല്ല, അതിൽ നിന്നാണ് ആരംഭം. അല്ല, ആരംഭത്തിന്റെ കെട്ടിക്കിടക്കണമെന്നില്ല. നിങ്ങൾ അതിന് മുന്നോട്ട് പോകണം. എങ്ങനെ? അതിനെ പഠിച്ചിട്ട് വേണം. അല്ലാണ്ട് അത് തെറ്റാണെന്നാണോ കണ്ണടച്ചു പറയല്ല. അതിനെ മനസ്സിലാക്കണം. അതിനെ മനസ്സിലാക്കിയിട്ട് അതൊന്നിനും ഉതകില്ല, അത് കൊള്ളരുതാത്തൊരു സാധനമാണെങ്കിൽ ഉപേക്ഷിക്കും. നമ്മൾ എന്ത് സാധനവും അങ്ങനെയല്ലേ, നമുക്ക് പറ്റാത്തത് നമുക്ക് ഉപയോഗശൂന്യമാണെന്ന് കണ്ട് ഉപേക്ഷിക്കും. അതുപോലെ മതത്തെയും ആദർശങ്ങളെയും ദർശനങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാന വിശ്വാസങ്ങളെയൊക്കെ നമുക്ക് ഉപേക്ഷിക്കാം, ഒരു തെറ്റുമില്ല. അതെങ്ങനെ ഉപേക്ഷിക്കണം? അറിഞ്ഞുപേക്ഷിക്കണം, അല്ലാണ്ട് എടുത്തടിക്ക് പോവാന്നുള്ളതല്ല. പലപ്പോഴും ഈ ആദ്യ സമ്പ്രദായങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണ്? ഇതിനെ ഒട്ടും പഠിക്കാതെയാണ് ഇന്നിപ്പോ വൈദിക പാരമ്പര്യത്തിലേക്കും അല്ലെങ്കിൽ ബ്രാഹ്മണ കൺസെപ്റ്റിലേക്കും അല്ലെങ്കിൽ മറ്റു മതങ്ങളിലേക്ക് പരിവർത്ത പരാവർത്തനം ചെയ്തു പോകുന്നത്. അങ്ങോട്ടൊക്കെ പോയി അവിടെ എന്തുണ്ട്, പക്ഷെ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല, ഇത് മോശമാണെന്നാ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഋത്വിക്കിന്റെ ചോദ്യം വളരെ ഉത്തമമായ ചോദ്യമാണ്. ആ ഒരു കൺസെപ്റ്റിനെ നമ്മൾ പ്രത്യേകം ആ ഒരു കുട്ടിയെ പ്രശംസിക്കുന്നു. കാരണം ഇതായിരിക്കണം നിലപാട്. നമുക്ക് അന്വേഷിക്കണം, നമ്മളെ കാവിലുള്ളത് എന്താണ് എന്ന് അന്വേഷിക്കണം. അവിടെയാണ് രാമായണത്തിലെ ഹനുമാനാണോ ചോദിച്ചാൽ രാമായണത്തിലെ ഹനുമാൻ എവിടുന്നാ വന്നേ നമ്മൾ ചിന്തിക്കണം. രാമായണത്തിലെ ഹനുമാൻ എവിടുന്നാ വന്നേ? വായുപുത്ര അല്ലെ, പവനപുത്ര ഹനുമാൻ എവിടുന്നാ വന്നേ? ആ ബജ്രംഗി എന്നൊക്കെ വിളിക്കുന്ന അത് എവിടുന്നാ വന്നേ? അത് വന്നത് നമുക്കറിയാം വാൽമീകിയുടെ രചനയിലാണ്, രാമായണത്തിലൂടെയാണ് അറിയുന്നത്. അതുകൊണ്ട് രാമായണത്തിലെ ഹനുമാനാണോ ചോദിക്കുന്നത്. ആ രാമായണം എഴുതിയ വാൽമീകി രത്നാകരനാണ് ഇല്ലേ? രത്നാകരൻ അങ്ങനെ തന്നെയാണ്, കാട്ടിൽ വസിക്കുമ്പോ രത്നാകരൻ എന്ന് പേരാണ്. അവിടുത്തെ ആദിവാസി വിഭാഗത്തിൽ ആണ് ജീവിക്കുന്നതെന്നാ പറയുന്നത്. പക്ഷെ എന്താണ്, ഒരു കള്ളനായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഈ ആളുകളൊക്കെ കള്ളനും കൊള്ളക്കാരും പിടിച്ചുപറിക്കാരൊക്കെ ആയിട്ടാണ് ചിത്രീകരിക്കുക. അപ്പൊ ആ രത്നാകരൻ എന്ന് പറയുന്ന വ്യക്തിക്ക് എവിടുന്ന് കിട്ടി ഇത്? രാമ രാമ എന്ന് പറഞ്ഞാൽ രാമനെ അല്ലേ കിട്ടണ്ടോ, ബാക്കിയുള്ളത് കിട്ടണ്ടേ? അവിടെയാണ് ഈ രത്നാകരനെ കുറിച്ച് പറയുമ്പോ അഗ്നിശർമ്മൻ എന്ന് പറയുന്ന ബ്രാഹ്മണന് ശാപം കിട്ടിയിട്ടാത്രേ ഇവിടെ വന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു കഥയും പറയുന്നുണ്ട്, അങ്ങനെ പറയുന്നവരുണ്ട്. അഗ്നിശർമ്മന് ശാപം കിട്ടിയിട്ടാണ് രത്നാകരനായി. എന്നിട്ട് അവിടുന്ന് വിദ്യ എന്താ പറയാ സപ്തഋഷികളുടെ അനുഗ്രഹം കൊണ്ടാണ് വാൽമീകിയാകുന്നേ എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോ ഇവിടെ എന്തായാലും അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. കൂടുതൽ പോയി കഴിഞ്ഞാൽ പിന്നെ തോന്നും വിദ്വേഷം ഉണ്ടാക്കുക തോന്നും. വിദ്വേഷം ഉണ്ടാക്കുകയല്ല, എന്നുവെച്ചാൽ ഈ സത്യം പറയുമ്പോൾ വിദ്വേഷമായിട്ട് തോന്നും, അതാണല്ലോ കുഴപ്പം. അതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. അതൊക്കെ നേരിട്ട് വന്ന് അന്വേഷിക്കുമ്പോൾ പറയാം കേട്ടോ അതിന്റെ കാര്യങ്ങളൊക്കെ. എന്തായാലും ശരി, ഈ വ്യക്തി കാട്ടിലുള്ള വ്യക്തിയാണ്. അപ്പൊ കാട്ടിലുള്ള വ്യക്തിക്ക് എവിടുന്ന് രാമനെ? സപ്തർഷികൾ പറയേണ്ട ആവശ്യമില്ല. രാമശ്ച താര, താര ആരാണ്? നീലിയാണ്. നീലിയാണ് താര എന്ന് വിളിക്കുന്നത്. അപ്പൊ നീലി താരയാകുമ്പോൾ താരശ്ച രാമ എന്ന് പറയുമ്പോ, അല്ലെങ്കിൽ രാമശ്ച താര എന്ന് പറയുമ്പോ ഈ നീലിയാണ് രാമനായിട്ട് പരിണമിക്കുന്നത്. അപ്പൊ നമ്മളുടെ രാജ്യത്തിന്റെ പേരെന്താ? ഭാരതം അല്ലേ? മാ ഭാരതാംബ എന്ന് പറഞ്ഞാൽ തിരിച്ചു വായിച്ചാൽ എന്താ വായിക്കുക? താരാംബയാണ്. താരാംബ, ഭാരതാംബ എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ടല്ലേ, ബന്ധം വരുന്നുണ്ട് എന്ന് എഴുതി വായിച്ചു. അപ്പൊ അവിടെ ആത്യന്തികമായി രാജ്യത്തിന്റെ സത്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ആദിമ നിവാസികളുടേത് തന്നെയാണ്. പക്ഷെ എന്താണ് അതിനാ രീതിയിലല്ല നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ളിടത്താണ്. കാരണം ഈ ജനതയെ അംഗീകരിക്കാൻ വയ്യ. ഈ ജനതയെ അംഗീകരിച്ചാൽ മറ്റുള്ളവർക്ക് ഇത് ചോടെ വരും. മഹാനായ അംബേദ്കർ ചോദിക്കുന്ന പോലെ, ഗാന്ധിയോട് ചോദിക്കുന്ന പോലെ, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ ഇതിങ്ങനെ തിരിച്ചു വെച്ചൂടെ ഗാന്ധി എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യ സാധ്യല്ല എന്ന ഗാന്ധി പറയും. അത് തന്നെയാണ് ഇന്നുള്ളവരുടെ മനോഭാവം. എന്താ വെച്ചാൽ ഇതിങ്ങനെ പറയാൻ വയ്യ. അങ്ങനെ പറയുമ്പോഴാണ് ഇവിടുത്തെ ഈ അസ്പൃശ്യതമാണ് ഇന്ന് ഇത് മുകളിലിരുന്നാൽ ബുദ്ധിമുട്ട് തന്നെയാണ്, ഇതൊന്ന് താഴ്ത്തിക്കാൻ വരാലോ. അങ്ങനെയും ചിന്തിക്കാലോ. അങ്ങനെ ചിന്തിക്കണമെങ്കിൽ അതിനെ ആ അർത്ഥത്തിൽ അറിയാൻ ശ്രമിക്കണം. അക്കാഡമിക്കായിട്ട് നാല് വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും മാത്രം പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ട് അറിയാൻ പറ്റില്ല. ഭഗവത്ഗീതാകാരൻ തന്നെ പറഞ്ഞാൽ അതിലൊന്നുമില്ല, അതിന്റെ അപ്പുറമുള്ളതാ പുറത്തുനിന്ന്. ആ പുറത്ത് അന്വേഷിക്കുമ്പോഴാണ് ഇതിന്റെ അന്തസത്ത മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ വാൽമീകിക്ക് കിട്ടുന്നത് എവിടുന്നാണ്? ആ ഒരു കാട്ടിലുള്ള ആദിവാസികളുടെ ഇടയിൽ നിന്നാണ് ഇത് കിട്ടുന്നത്. അദ്ദേഹം ആ സാധന ചെയ്ത് ബോധ്യപ്പെട്ട് വരുന്നതാണത്. ആ സാധനയിൽ, ആ സാധനയുടെ നീലി സാധന ചെയ്യുമ്പോൾ നീലിയുടെ മകനായി പറയുന്ന കുട്ടിച്ചാത്തന്മാർ, മക്കളായി പറയുന്ന കുട്ടിച്ചാത്തന്മാരിൽ ഒരു കുട്ടിച്ചാത്തനാണ് ഹനുമാൻ കുട്ടിച്ചാത്തൻ. ആ ഹനുമാൻ കുട്ടിച്ചാത്തനെയാണ് വാൽമീകിക്ക് കിട്ടുന്നത്. എന്നാൽ പിന്നീട് അത് പറഞ്ഞു പോകുമ്പോൾ അതൊക്കെ, അല്ലെങ്കിൽ ഇപ്പൊ ഇന്ന് എഴുതി വെച്ച ഇന്ന് കാണപ്പെടുന്ന രാമായണമാണ് യഥാർത്ഥ രാമായണം അല്ല. രാമായണത്തിന് എത്രയാ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളും സൂക്തങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നതിൽ ഇന്ന് എവിടെയാ അതൊക്കെ കാണുന്നേ? കാണുന്നില്ലല്ലോ. അപ്പൊ അതിനൊക്കെ മാറ്റം വന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ മാറ്റം വരുത്തി എന്നാണ് സത്യം. മാറ്റം വരുത്തി കിട്ടുന്ന പ്രൊഡക്റ്റ് എന്തായി? വേറെന്തോ ആയി മാറി. അപ്പൊ ഹനുമാന് മാറ്റമൊക്കെ ഉണ്ട്. അപ്പൊ സത്യത്തിൽ ഇവിടെ ആദിമരുടെ ഹനുമാൻ കുട്ടിയാണ് രാമായണത്തിലെ. രാമായണത്തിലെ ഹനുമാനല്ല നമ്മുടേത്, നമ്മുടെ ഹനുമാൻ കുട്ടിയാണ് രാമായണത്തിൽ വാൽമീകിയിലൂടെ കടന്നു വരുന്നത്. രാമൻ നമ്മുടെ താര തന്നെയാണ്. പക്ഷെ എന്താണ്, കഥവും കഥാപാത്രമൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് മാറ്റങ്ങൾ വരും. അപ്പൊ പിന്നെ പലതും ആവും. അതുകൊണ്ടാണ് ആ വിഷയം കൂടുതൽ പറഞ്ഞാൽ അത് വലിയ വിഷമാവും എല്ലാവർക്കും. അതുകൊണ്ട് അതൊക്കെ ഗുരുമുഖത്തുനിന്ന് അന്വേഷിച്ച് മനസ്സിലാക്കും ഓരോരുത്തരും അത് സമ്പ്രദായങ്ങളിൽ.
പിന്നൊരു കാര്യമുള്ളത്, ഈ രാമായണത്തിലെ ഹനുമാൻകുട്ടി മാത്രം, രാമായണത്തിൽ മാത്രമല്ല ബുദ്ധമതത്തിലും ഇതേ സങ്കല്പം വരുന്നുണ്ട്, ഇതേ ഹനുമാൻകുട്ടി എടുക്കുന്നുണ്ട്. ആ ഹനുമാൻകുട്ടി എന്ന് പറയുന്നത് സൺ വുക്കോങ് എന്നാണ് അതിന് പറയുന്നത്. അപ്പോ സൺ വുക്കോങ് എന്ന് പറയുന്നത് ഇതേ ഹനുമാൻകുട്ടിയുടെ ഭാവം തന്നെയാണ്. അതും ഇതിനെ എങ്ങനെയാ വന്നേ? ബുദ്ധമതത്തിന്റെ ആ ഒരു വജ്രയാന ബുദ്ധിസമൊക്കെ താരാ രീതിയിലാണ് യാത്ര ചെയ്യുന്നത്, താരാ ആരാധനയുമായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. ആ താര നമ്മൾ പറഞ്ഞു നീലിയാണ്, അടിസ്ഥാന വിഭാഗത്തിന്റെയാണ്. ഗൗതമനും ഓൾറെഡി ലാമമാരെയൊക്കെ, മലയിൽ വസിക്കുന്ന ലാമമാരെയും മറ്റും കണ്ടിട്ടാണ് തന്റെ സഞ്ചാരം കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ ബുദ്ധമതത്തിലുള്ളതും നമ്മുടെ ഈ പാരമ്പര്യ ആദി സമ്പ്രദായത്തിലുള്ള ദൈവങ്ങൾ തന്നെയാണ്, ചാത്തനും ഒക്കെ തന്നെ. അതുകൊണ്ടാണ് ബുദ്ധൻ ഞാൻ ചാത്തനാണെന്ന് പറയുന്നത്. ബുദ്ധനായിട്ട് ചാത്തനായിട്ട് എടുക്കല്ല, ഇവിടെ ഉള്ള ചാത്തനെ ബുദ്ധൻ കടം കൊള്ളുകയാണ്, ഇവിടെ ഉള്ള ഹനുമാനെ ഹനുമാൻകുട്ടീനെ അവിടെ കടം കൊള്ളുകയാണ്. അതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് എങ്ങനെയുണ്ട് പിന്നെ ഇപ്പൊ ഇതിന് എങ്ങനെ ഉണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഹനുമാൻ രാമായണത്തിൽ ഹനുമാന്റെ കഥ അറിയുന്നുണ്ടായിരിക്കും. എന്നാൽ ഇവിടെ ബുദ്ധമതം പറയുന്നത് ഈ ഹനുമാൻ കുട്ടി അല്ലെങ്കിൽ സൺ വുക്കോങ് എന്ന് പറയുന്ന, സൺ എന്ന് പറഞ്ഞാൽ സൂര്യനല്ലേ? അപ്പൊ ആ പറയുന്ന ആദ്യ നല്ലച്ഛൻ, ആ പരമേശ്വരൻ ചാത്തപ്പൻ, അതിന് ഉണ്ടാകുന്ന ഈ കരിനീലിയിൽ ഉണ്ടാകുന്ന കുട്ടിയാണ്. കരിനീലി നമുക്ക് എന്തായിട്ടാ കാണാൻ പറ്റുന്നത്? കരിനീലിയെ നമുക്ക് മലയായിട്ടാണ് നമ്മൾ മുന്നിൽ കാണുന്നത്, കരിനീല വർണ്ണമുള്ള മലയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ബുദ്ധമതം പറയുന്നത് ഈ സൺ വുക്കോങ് എന്ന് പറയുന്നത് ഒരു പാറക്കഷ്ണത്തിൽ നിന്നുണ്ടായ കുട്ടിയാണ്, ചൈതന്യമുള്ള ഒരു പാറക്കഷ്ണത്തിൽ നിന്ന്. ആ ചൈതന്യമുള്ള പാറക്കഷ്ണം എന്താ? നമ്മുടെ മലവാരമാണ്. ആ മലവാരത്തിൽ നിന്നുണ്ടാകുന്നതാണ് ഈ പറയുന്ന വുക്കോങ്. അതാണ് അവിടെ ദേവതയാകുന്നത്. അതിന്റെ പ്രത്യേകത എന്താണ്? അതിന്റെ പ്രത്യേകത അത് ഉയർന്നു ചാടാനും അദൃശ്യനാകാനും അതുപോലെ തന്നെയുള്ള ശക്തിവിശേഷങ്ങളെ സമ്പാദിക്കാനും ഒക്കെ ഉതകുന്ന ഒരു മൂർത്തിയായിട്ടാ പറയുന്നത്. പിന്നെ പാറക്കല്ലെന്ന് പറയുമ്പോ കേവലം പാറയായിട്ട് കാണണ്ട, നമ്മുടെ ഹൃദയം പാറ പോലെയൊക്കെ പറയും. അപ്പൊ ഇവിടെ എന്താണ്? പറാധാരം ഇരിക്കുന്ന സ്ഥലമാണ്. പറ പറ എന്താണ്? വായുവാണ് അല്ലേ? ആ വായു എന്ന് പറയുമ്പോ ഇവിടെ തന്നെയാണ്, അല്ലെങ്കിൽ ഇതിന്റെ ഭാഗമാണ്, ശ്വാസത്തിന്റെ ഭാഗം. നമ്മൾ ഉയർന്നു പൊന്താനും ഈ ആയോധന കള കളരി പോലെയുള്ള, അല്ലെങ്കിൽ നമുക്ക് ഒടിവിദ്യ, അതായത് ഈ മാർഷൽ ആർട്സ്, ഇത്തരം കാര്യങ്ങളൊക്കെ എന്തിനും നമ്മൾ ഈ ഹനുമാൻ കുട്ടിയൊക്കെ ഉപാസിക്കുന്ന രീതി ഉണ്ടായി. അപ്പൊ അതാണ് ആ ഒരു ഉത്ഭവം എന്ന് പറഞ്ഞാൽ. അങ്ങനെ കരിനീലി പെറ്റ കുട്ടിച്ചാത്തന്മാരിൽ ഒരു കുട്ടിച്ചാത്തനാണ്. ഈ കുട്ടിച്ചാത്തനാണ് ശബരിമലയിൽ അവിടെ സന്നിധാനത്ത് പടികൾക്ക്, തൃപ്പടികൾക്ക് ചുവടെ, തൃപ്പടി പറഞ്ഞ പതിനെട്ട് പടിയെ നമ്മളുടെ ഈ പറയുന്ന പുലാധാരം, നീരാധാരം, തീയാധാരം, പറാധാരം, പൂവാധാരം, കരിയാധാരം കഴിഞ്ഞ് അങ്ങനെ പിന്നെ പന്ത്രണ്ട് ചു ചുവടുകൾ വേറെ കഴിഞ്ഞ് വരുന്ന പതിനെട്ട് ചുവടുകൾ. ഈ ചുവടുകളാണ് ശബരിമലയിലെ പതിനെട്ട് പടികൾ. അതിന്റെ മുകളിലിരിക്കുന്ന ആദ്യം നല്ലച്ഛൻ. നല്ലച്ഛൻ എങ്ങനെ ഇരിക്കുന്നു? കരിനീലി അമ്മയോട് കൂടിയിരിക്കുന്നു.
അവിടെ എന്താണ്? കുട്ടിച്ചാത്തനും ഉണ്ട്. അപ്പൊ ഇതൊക്കെ ചേർന്നാണ് നമ്മളുടെ ഈ ശബരിമല എന്ന് പറയുന്നത്. ശബരി എന്ന സംസ്കൃത പ്രയോഗമാണ്. സത്യത്തിൽ എന്താണ്? ആദിവാസി, ആദിമാർഗി, ഇതാണ് ആദിമാർഗിയായിരിക്കുന്ന, ആദിമാർഗികൾ ഇരിക്കുന്ന ഇടമാണ്. ആ അവിടെയുള്ള ആ തൃപ്പടികൾക്ക് ചുവടെ, ആ തത്വത്തിന് ചുവടെ ഇരിക്കുന്ന എന്താണ്? അത് വാവർ എന്ന രീതിയിലാണ് പ്രചരിപ്പിക്കുന്നത്. വാവരെന്ന് പറഞ്ഞ് മറ്റുള്ള ചിലരുടെ വർഗീയത മൂത്തുകൊണ്ട് പറയുന്നതാണ് വാവരല്ല വാപുരനാണെന്ന് പറയും. ഈ വാപുരൻ എവിടെ നിന്നുണ്ടായി? വാപുരന്റെ സ്വരൂപവും ഹനുമാൻകുട്ടിയുടെ സ്വരൂപം ഹനുമാന്റെ പോലെയാണ്. എന്താ കാര്യം? ശിവഭൂതഗണം എന്നാ പറയാം. ഈ ശിവൻ എന്താ? നമ്മുടെ ആദിജാത്തപ്പനാണ്. ഈ ആദിജാത്തപ്പന്റെ സന്താനമായിരിക്കുന്ന ഹനുമാൻ കുട്ടിയെയാണ് അവിടെയുള്ള ദോഷം. എന്താണ്? ഇവിടുത്തെ വാപുരനും താഴെ എരുമയുള്ള വാവരും, വാവരൻ തന്നെ സൂഫി വര്യൻ, ഇത് തമ്മിലുള്ള പേരിലുള്ള ഒരു കൺഫ്യൂഷൻ വന്നപ്പോ എന്തായി? അവിടെയും വാവരാക്കി മാറ്റി. പിന്നെ അത് അംഗീകരിക്കാൻ പറ്റാത്തവരോ? അത് അംഗീകരിക്കാൻ പറ്റാത്തത് ഞങ്ങൾ ഹനുമാൻകുട്ടി ആക്കില്ല, ഹനുമാൻകുട്ടി ആക്കി കഴിഞ്ഞാൽ നില മലയന്മാർക്ക് ആരാധന പോകും. അതുകൊണ്ട് എന്താണ്? അത് വാപുരനായാൽ മതി. വാപുരനായാൽ എന്താവും? അത് ബ്രാഹ്മണീകൃത ആചാരങ്ങളിലൂടെ പോയിക്കോളും. അപ്പൊ അതൊന്നും വിടില്ല, അതിലേക്ക് എത്തില്ല. എന്തായാലും മനുഷ്യനൊരു ചിന്ത വേണ്ടേ? ആദ്യമ മനുഷ്യനുണ്ടായി വന്നത് എന്തായാലും ഇന്ന് പറയുന്ന ഈ ബ്രാഹ്മണിക്കൽ ആചാരങ്ങൾ കൊണ്ടും ബ്രാഹ്മണിക്കൽ നിഷ്ഠകൾ കൊണ്ടൊന്നും അല്ലല്ലോ. അതല്ലാന്ന് ഏത് സാമാന്യ ബുദ്ധിയുള്ള ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് പോലും അറിയില്ലേ. പക്ഷെ അതിലേക്ക് ഇവർ പോകില്ല, അതിലേക്ക് ഇവർ പോകില്ല. അപ്പൊ അവിടെയാണ് ഈ രീതിയിൽ. അപ്പൊ ശബരിമല ഇരിക്കുന്നതും ഇതേ സമ്പ്രദായത്തിലുള്ള ഹനുമാൻകുട്ടിയാണ്. അതിനെ വാപുരനാക്കാൻ ശൈവ പാരമ്പര്യത്തിൽ ശ്രമിക്കുന്നു. ഇനി ഇതിന്റെ ആരാധന എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരാധനയ്ക്ക് സാധാരണ ഹനുമാൻകുട്ടിക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യാദികൾ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന എന്തും കൊടുക്കാം, എന്തും ഇറച്ചി മീൻ അടക്കം കൊടുക്കാം, പാകം ചെയ്ത് കൊടുക്കാം. ബലി ഇത്യാദി കാര്യങ്ങൾ വേണ്ട. പക്ഷെ വേണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ ആവശ്യമില്ല, അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. പക്ഷെ മറിച്ച് എന്താണ് നിവേദിക്കുന്നത്? നമ്മൾ കഴിക്കിച്ചോ കൊടുക്കുന്നതിന് വിരോധമില്ല, അത് കഴിച്ചോളും. പക്ഷെ ഏറ്റവും പ്രിയപ്പെട്ടത് എന്താ ചോദിച്ചാൽ, അപ്പൊ നമുക്കായാലും പ്രിയപ്പെട്ട ഭക്ഷണം ഉണ്ടാവുമല്ലോ. ആ പ്രിയപ്പെട്ട ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഫലമൂലാദികൾ, അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതിനെ പരിപ്പ് വർഗ്ഗങ്ങൾ, ഇതൊക്കെ ഇഷ്ടമാണ്. ഇളനീർ ഇഷ്ടമാണ്. പിന്നെ നാടൻ ചെത്തുകള്ള്, മധുരമുള്ള ചെത്തുകള്ള് ഇഷ്ടമാണ്. ഫലമൂലാദികളുടെ ചാറ്, ജ്യൂസ് എന്നൊക്കെ പറയും, അത് ഇഷ്ടമാണ്. ഇതൊക്കെയാണ് സാധാരണ നിവേദ്യം. അവില്, മലര്, കൽക്കണ്ടൊക്കെ വെക്കുമല്ലോ നമ്മൾ. ഇതൊക്കെയാണ് സാധാരണ പ്രിയമുള്ള നിവേദ്യാദികൾ. അതിൽ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, അധികവും നമ്മൾ ഈ ഫലമൂലാദികളും മറ്റുള്ളതൊക്കെയാണ് വെക്കാറ്, മത്സ്യവും മാംസം വെക്കാറില്ല. അതെന്തോ മോശം എന്ന് കരുതിയിട്ടല്ല, അതിനേക്കാൾ പ്രിയം ഇതാവുന്നത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വെക്കുമ്പോ അപ്പുറത്ത് വേറെ ഏതെങ്കിലും മത്സ്യമാംസാദികൾ കൊണ്ടുള്ള മൂർത്തികളോ അല്ലെങ്കിൽ ബലി ഇഷ്ടപ്പെടുന്ന മൂർത്തികളൊക്കെ ഉണ്ടെങ്കിൽ ഇവർ അടുത്തിരുന്ന വലിയ കുഴപ്പമാവുന്നിരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ജ്യോത്സ്യന്മാർ പറയും അങ്ങനെ ഹനുമാന്റെ സാന്നിധ്യം ഉണ്ട്, അവിടെ ഇരുത്താൻ പറ്റില്ല അറിയും. അതിന് കാരണം ഈ പറയുന്ന ജ്യോത്സ്യന് ഈ ആചാരവുമായിട്ടൊരു ബന്ധമില്ലാത്തതുകൊണ്ടാണ്. എപ്പോഴും സമ്പ്രദായ ഭേദം ഉള്ള ആളുകൾ, സമ്പ്രദായത്തെക്കുറിച്ച് അറിയാത്ത ആളുകളെ ഇതിലേക്ക് വിളിക്കരുത്. നമ്മൾ ബ്രാഹ്മണരെ കൊണ്ട് പൂജിപ്പിക്കുന്ന അതേപോലെയാണ് നേരെ നമ്മുടെ സമ്പ്രദായം അറിയാത്ത ജ്യോത്സ്യന്മാരെ കൊണ്ട് ഈ പദ്ധതിക്ക് വേണ്ടി പ്രശ്നവിചാരം നടത്തുന്നത്. അത് ഉണ്ടാകുന്നത് അത് അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ വിളിക്കാൻ തോന്നുമ്പോൾ പൂജയ്ക്ക് ജാതി നമ്പൂതിരിമാരെ വിളിക്കാൻ അല്ലെങ്കിൽ അത്തരം ആളുകളെ വിളിക്കാൻ തോന്നുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇത്തരം ജ്യോത്സ്യന്മാർക്ക് വിളിക്കാൻ തോന്നുന്ന നേരത്തെ എന്തുകൊണ്ടാണ് നമ്മൾ ഒരു മുസ്ലിം പണ്ഡിതനെയോ അല്ലെങ്കിൽ ക്രൈസ്തവ പുരോഹിതനെയോ വിളിക്കാത്തതെന്ന് ചിന്തിക്കുക.
അത് വിളിക്കാത്ത എന്താ? അപ്പൊ പറയാ ഇവര് നമ്മളെ മതമല്ല മാറി. ഇതന്നെ ബ്രാഹ്മണ ജാതിക്കാരെ വിളിച്ചുള്ള കുഴപ്പം. അവർ നമ്മുടെ ജാതിക്കാരല്ല, അവർ മറ്റു ജാതിക്കാരാണ്. ജാതി പറഞ്ഞ് ഭിന്നിപ്പിക്കണം. ജാതി എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കിയ സമ്പ്രദായം എന്നാണ്. നമ്മുടെ സമ്പ്രദായമല്ലാത്തവരെ നമ്മൾ വിളിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ മുക്രീനെയും പാതിരിയൊക്കെ വിളിക്കാൻ തുടങ്ങണം. അതില്ലല്ലോ. അല്ലെങ്കിൽ ഇതിനോട് അടുത്ത് നിൽക്കുന്നതാണ് ബൗദ്ധ ആചാര്യന്മാര്, ബുദ്ധമത, ടിബറ്റൻ ബുദ്ധിസം, ഈ വജ്രയാന ബുദ്ധിസം കൊണ്ടു നടക്കുന്ന ബുദ്ധിസ്റ്റുകൾ, എന്താ അവരെ വിളിച്ച് ജീവിപ്പിക്കാത്ത? ഇവിടെയാണ് ഹിന്ദു ഹിന്ദു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഹിന്ദു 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 എന്ന വാക്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. നാം ഹിന്ദു ആകുന്നത് ഇന്ത്യനാകുന്നത് കൊണ്ടാണ്, ബ്രാഹ്മണീകൃത ചതുർവേദങ്ങളുടെ ഭാഗമായിട്ടല്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കൂ. അതിന്റെ ഭാഗമല്ല, ചാതുർവർണ്ണ്യ പാരമ്പര്യത്തിന്റെ ഭാഗമല്ല, ചാതുർവർണ്ണത്തിന്റെ പുറത്തുള്ളവരാണ്, വർണ്ണബാഹ്യരാണ്, അവർണരാണ്. അതിനർത്ഥം മോശമെന്നല്ല. ഇത്തരം സമ്പ്രദായങ്ങൾ നിങ്ങൾ നമ്മൾ അംഗീകരിക്കുന്നില്ല. അതിനെ അംഗീകരിക്കാത്തത് കൊണ്ടാണ് ഇന്നലകളിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് സെൻസസ് ഉണ്ടായ സമയത്ത് ഈ ജനതയെ ഹിന്ദുവായി ഉൾക്കൊള്ളാതിരുന്നതാണ്. ചാതുർവർണ്ണത്തെ അംഗീകരിക്കില്ല. അന്നത്തെ ഹിന്ദു എന്താണ്? നാല് വേദങ്ങളെ പിൻപറ്റുന്നവരുമായി ബന്ധപ്പെട്ട അതിനെ അംഗീകരിക്കുന്നവരുടെ ഹിന്ദുത്വമാണ്, ഹിന്ദു മതമാണ്. എന്നാൽ അതിനുശേഷം ഇന്ത്യ, നമ്മുടെ സ്വതന്ത്രാനന്തര ഇന്ത്യയിലോ ഇന്ത്യയിലുള്ള തദ്ദേശീയമായിരിക്കുന്ന ഇന്ത്യയിലെ ഇന്ത്യയിൽ ഉണ്ടായി വന്ന ദർശനങ്ങളെയൊക്കെ ചേർത്തിട്ടാ പറയുന്നത്. ബുദ്ധവും ജൈനവും ഒക്കെ അതിൽ വരുന്നത് തന്നെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഹിന്ദുവാണ്. ചതുർവേദങ്ങളെ തൊട്ടോ ചാതുർവർണ്ണത്തെ തൊട്ടിട്ടോ അല്ല, ഇതിന്റെയൊക്കെ പുറത്താണ് നമ്മൾ ഈ വ്യവസ്ഥയെ അംഗീകരിക്കില്ല. ഗതം ശൂദ്രസ്യ ശൂദ്രത്വം വിപ്രസ്യാപീച്ച വിപ്രധാന തന്ത്രം പോലും പറയുന്നത്. ബ്രാഹ്മണനും ശൂദ്രത്വമൊക്കെ പോവും, പിന്നെന്താണ്? മനുഷ്യനാണ്. ആ മനുഷ്യത്വ ബോധമാണ് നമുക്കുള്ളത്. ആ മനുഷ്യത്വ ബോധം പ്രകൃതിയോട് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നു. ആ പ്രകൃതിയോട് അറ്റാച്ച് ചെയ്ത് പ്രകൃതിദത്തമായിരിക്കുന്ന ചില ശക്തി വിശേഷങ്ങളെയും പ്രപഞ്ച സൃഷ്ടികളെയും നമ്മൾ ദേവതകളായി കാണുന്നു. എല്ലാത്തിനെയും നമ്മൾ മനുഷ്യർ, നമ്മൾ ഈ സമ്പ്രദായക്കാർ ദൈവങ്ങളായി കാണുന്നു, മുത്തപ്പന്മാരായി കാണുന്നു. അതാണ് നമ്മളുടെ സംസ്കാരം. മറ്റത് അങ്ങനെയല്ല. അവിടെ ക്ലാസിഫിക്കേഷൻ ഉണ്ട്, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. അതാകാം ആകാം എന്ന് പറയുമ്പോഴും ആകുന്നു, അംഗീകരിക്കുന്നില്ല. അംഗീകരിക്കാത്തതിന് തെളിവാണ് ശബരിമലയിലെ മേൽശാന്തി നിയമനവുമായി ബന്ധപ്പെട്ട് അവിടെ ജാതി ബ്രാഹ്മണരുടെ പാരമ്പര്യമാണെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ചില ഹൈന്ദവ സംഘടനകൾ പറഞ്ഞത് അത് ശരിയാണ്, അങ്ങനെ പോകട്ടെ എന്നാ പറഞ്ഞത്. എന്നാൽ കർമ്മ ബ്രാഹ്മണ്യങ്ങളുടെ കുറെ ആളുകൾ ഇങ്ങനെ ഇറക്കുന്നുമുണ്ട്. അങ്ങനെ ഇറക്കുന്ന ആളുകൾ തന്നെയാണ് അല്ല അതാണ് ശരി എന്നുള്ളത്. ആ വിരോധാഭാസം ശ്രദ്ധിക്കൂ. അവിടെ ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ലാത്തൊരു കാര്യത്തേക്ക് നമ്മളെന്തിനു പോകണം? നമ്മൾ നമ്മളായി നിൽക്കുക. നമ്മളായി നിന്ന് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവും. നമ്മൾ അതാണോ ഇതാണോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ നമ്മളായി ഇരിക്കുമ്പോൾ നമുക്ക് നിലയും വിലയും ഉണ്ട്. നമ്മൾ അവിടെ ഇവിടെ ഇല്ലാത്ത തോണിയിൽ നിന്ന് കഴിഞ്ഞാൽ തോണി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് വീണ് പോകും, ബ്ലും നമ്മളെ പരിപാടി കഴിഞ്ഞു. അതുകൊണ്ട് ഈ പറയുന്നത് വിവേചനത്തിന് വേണ്ടിയിട്ടല്ല, പരസ്പരം തർക്കിക്കാൻ വേണ്ടിയിട്ടല്ല. ഓരോ ജനതയും അതാവും. അപ്പൊ ആദിമരെ സംബന്ധിച്ച് ആദിമരുടെ കാവും പതിയും നോക്കൂ. നമ്മുടെ ഏതെങ്കിലും കാവിലും പതിയിലും പരമ്പരാഗതമായിട്ട് വിഷ്ണുവിനെയും ശിവനെയും അല്ലെങ്കിൽ ഇന്ദ്രനെയും ചന്ദ്രനെയും ഒക്കെ ആ രീതിയിൽ ആരാധിക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെ നമ്മൾ അതിന്റെ ഭാഗമാവും? നമ്മളെ വീട്ടിലുള്ളതാണ് ഈ മല ദൈവങ്ങൾ. ഏറി വന്നാൽ കാളി ഉണ്ടായിരിക്കും.
ആ കാളി തന്നെ ഈ പുരാണത്തിലെ കാളിയാണെന്ന് നമ്മൾ ഈ ഈ കേട്ട് കേട്ട് ചിന്തിക്കുന്നതാണ്. അതിൽ നമ്മുടെ നല്ലച്ഛനുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ നല്ലമ്മയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നല്ലമ്മയും നല്ലച്ഛനും ശിവനും പാർവതിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നതിനാണ് ഉത്തരം. നമ്മുടെ വീട്ടിലെ നമ്മളുടെ ജ്യേഷ്ഠന്റെ പേര് ശിവനാണെന്ന് കരുതി അപ്പുറത്തെ ആളാണോ നമ്മുടെ ജ്യേഷ്ഠനല്ല. നമ്മുടെ അച്ഛന്റെ പേര് രാമനാണെന്ന് കരുതി അപ്പുറത്തെ നമ്പൂതിരിന്റെ വീട്ടിലെ രാമനാണോ രാമൻ നമ്പൂതിരിയാണോ നമ്മുടെ അച്ഛൻ? അല്ല. സാവിത്രി നമ്മുടെ വീട്ടിലുണ്ടായിരിക്കാം, അപ്പുറത്തുണ്ടാവും, പക്ഷെ അതല്ലല്ലോ നമ്മുടെ വീട്ടിൽ. ഈ ബോധ്യം നമുക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് അള്ളാഹ് എന്ന് വിളിക്കുന്നില്ല? ഇവിടെ ചിന്തിക്കും. അതുകൊണ്ട് സ്വത്വം വിടരുത് എന്നാ പറയുന്നേ. ഐക്യം വേണ്ടാന്നോ അഖണ്ഡത വേണ്ടെന്നോ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാം. എങ്ങനെ? സ്വന്തം മാതാപിതാക്കളെ തള്ളിക്കളഞ്ഞിട്ടല്ല, നമ്മുടെ തറവാട്, നമ്മുടെ ഉൽപ്പം, നമ്മുടെ കുലാചാരവും നമ്മുടെ കുലബോധവും വിട്ടുകൊടുത്തിട്ടല്ല ഇന്നുണ്ടാകുന്നത്. അതാണ് ഇതിന് പ്രധാന കാരണം. ഹിന്ദു ഹിന്ദു എന്നുള്ളത് തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. ആ തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ കൃത്യമായി ബോധ്യം ഉണ്ടാവും. എന്താണ്? നമ്മളുടെ വീട്ടിൽ ആ പുരാണാന്തർഗതമായ ദൈവങ്ങളെ ആരാധിക്കുന്നില്ല. ആ ആരാധിക്കുന്നവർ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ വന്നത് ചെയ്താൽ ശരിയാകില്ല. നാഴേക്ക് നാൽപ്പത് വട്ടത് പറഞ്ഞാലും നമ്മൾക്ക് ഈ അടിമത്വം സ്വയം പേറുകയാണ്. നമ്മുടെ അടിമത്വം നമ്മളാണ് പേറുന്നത്. എന്താണ്? നമ്മുടെ വീട്ടിലേക്ക് ആരും കല്ല് കൊത്താനുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരു ബ്രാഹ്മണരും കടന്നു വരുന്നില്ല. പക്ഷെ എന്താണ്? നമ്മൾ ഈ പ്രശ്നം വെക്കാൻ ആളെ വിളിക്കും, നമ്മൾ നേരെ വരെ കൊണ്ടുവരും, നമ്മൾ വിധേയത്വം നമ്മൾ കാണിക്കുന്നതാണ്. ആ ഏ എംബ്രായസ്മ എന്നൊക്കെ പറഞ്ഞ രീതി നമുക്കുണ്ട്. അവരോട് ഒരു വിദ്വേഷവും നമുക്കില്ല. നമ്മുടെ പോരായ്മയാണ് പറഞ്ഞത്. അവര് ശ്രേഷ്ഠരാണ്, അവരുടെ ആചാരങ്ങൾ ശ്രേഷ്ഠമാണ്, അവർക്ക് ശ്രേഷ്ഠമാണ്, നമുക്ക് ശ്രേഷ്ഠമല്ല, നമുക്ക് ശ്രേഷ്ഠമല്ല. നമ്മൾ നമ്മളെ വഴിക്കാണ്. അപ്പൊ അവിടെ ഹനുമാൻകുട്ടി എന്ന് പറയുന്നത് മാത്രമല്ല, ഇന്ന് കാണുന്ന ഹിന്ദു ധർമ്മത്തിൽ കാണുന്ന ദൈവങ്ങൾ എന്ന് പറയുന്നത് ഈ വേദങ്ങളിലെ ദേവതകളല്ല എന്ന് മനസ്സിലാക്കുന്നിടത്താണ് പിന്നെ എവിടുത്തെ അത് ആദി സമ്പ്രദായങ്ങളിലാണ്. അപ്പൊ ഹിന്ദു മതത്തിന്റെ നെടുന്തുണ ഇന്ന് വർത്തിക്കുന്നത് ആദി സമ്പ്രദായമാണ്. പക്ഷെ എന്താണ് അതിൽ വൈദികത ആധിപത്യം സ്ഥാപിച്ച് അതിന്റെ പാരമ്പര്യമാണ് എല്ലാം എന്ന് സ്ഥാപിച്ച അവരുടെ അധികാരവും സമ്പത്തും അവരെന്ന് വിനിയോഗിച്ചത് കൊണ്ട് അവരെന്നും ആ രീതിയിൽ നിൽക്കുന്നു. നമ്മളോ നമ്മൾ അതുമല്ല ഇതുമല്ല എന്ന് പറയണം. അവിടെയാണ് നമ്മൾ അതാവുകയും എന്നാലോ നമ്മുടേതാണതെന്ന് സമർത്ഥിച്ച് കാണിക്കാൻ നമുക്കാകണം. അതിനവർ മാറ്റി മാറ്റി എല്ലാത്തിനും എല്ലാ ശിലകൾക്കും പൂണൂലിട്ടു. അവർ എല്ലാ ശിലകൾക്കും പൂണൂലിട്ടു. എല്ലാ മാനവ മനസ്സിലേക്കും പറഞ്ഞു കൊടുത്തെന്താണ്? പണ്ടേക്ക് പണ്ടേ പൂണൂലുണ്ടായിരുന്നു, ആ ഒരു മഴ വന്നപ്പോ നനഞ്ഞപ്പോ ഊരിക്കളഞ്ഞതാന്നുള്ള ധാരണയിലാണ് ഇത് പഠിപ്പിക്കുന്നത്. സാമാന്യ ബുദ്ധി വേണം നമുക്കെങ്കിലും. ഒരു സുപ്രഭാതത്തിൽ ഊരിക്കളയുന്ന കളയുന്നത് എന്തിനു വേണ്ടിയിട്ട്? ഒരു നൂലല്ലേ, ഭാരം ഉണ്ടായിരുന്നില്ല, അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്താണ്, ഭൂരിപക്ഷത്തിന്റെ ഇടയിലേക്ക് കടന്നു വന്നത് അവരുടെ ആധിപത്യം സ്ഥാപിക്കാൻ പറഞ്ഞുണ്ടാക്കിയ കഥ. അതിന് സംഘടനാപരമായിട്ടും സാമ്പത്തികപരമായിട്ടും അധികാരപരമായിട്ടും അന്നും ഇന്നും എന്നും ഇവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിനെ മറികടക്കണം. പൂർണ്ണതയിൽ പൂർണ്ണ ഒരു സന്യാസിക്ക് പോലുമില്ല, ശിഖയുമില്ല. അപ്പൊ പൂർണ്ണത എന്താണ്? നമ്മുടെ ആദി പാരമ്പര്യമാണ്, ആദി മഹത്വമാണ്. അവിടെ പ്രകൃതിയിലേക്കുള്ള മടക്കമാണ്, മണ്ണിൽ നിന്ന് വന്ന് മണ്ണിലേക്കുള്ള മടക്കം. ആ ബോധ്യം നമുക്കുണ്ടാവണം. അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ ഉയർന്നു വരട്ടെ. ചോദ്യങ്ങൾ ഉയരുമ്പോഴാണ് ഉത്തരങ്ങൾ ഉണ്ടാകുന്നത്. ഉത്തരങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ സമാധാനമായി ശാന്തമായി കേൾക്കാൻ തയ്യാറാവുകയും വിശാലമായി സർവ്വദർശന സമഭാവന ഇതൊക്കെ പറയുമ്പോഴും അവരുടെ എല്ലാ ദർശനങ്ങളും ശ്രേഷ്ഠമാണ്.
അത് നമ്മളെ തള്ളുമ്പോഴാണ് നമ്മൾ വളരെ അമ്മയെ തള്ളിക്കൊണ്ട് ആർക്കും നിൽക്കാൻ പറ്റില്ല. അച്ഛനെ പോലും കാണിച്ചിരുന്ന അമ്മയാണ്. അതുകൊണ്ട് അമ്മ എന്ന് പറയുന്നത് മാതൃഭാവം വഹിക്കുന്ന എന്താണ്? ആദിമാർഗം തന്നെയാണ്. ഈ നാട്ടിലെ അല്ലെങ്കിൽ ലോകത്തിലെ ആദിനിവാസികളാണ്, ആദിമരാണ്. അതിനെ അംഗീകരിക്കാൻ പറ്റാത്തവരുടെ സന്ധിയില്ലാത്ത സമരം ധർമ്മമാർഗത്തിൽ നയിക്കുക. ആ ധർമ്മമാർഗത്തിൽ നയിക്കേണ്ടതിന് വേണ്ട നമ്മൾ നിലനിന്നേ പറ്റുള്ളൂ. അത് മറ്റുള്ളവരുടെ ആവശ്യമല്ല, നമ്മുടെ ആവശ്യമായിരിക്കണം. നമ്മളെ ആരും ഉയർത്തിപ്പാടില്ല. ഇവിടെ ഹിന്ദു ഹിന്ദു എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും ചാത്തനെ കുറിച്ചോ നീലിയെ കുറിച്ചോ എന്തെങ്കിലും അപ്പൂപ്പന്മാരെ കുറിച്ചോ മുത്തപ്പനെ കുറിച്ചോ ആരെങ്കിലും സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? അത് ഹിന്ദു മതത്തിന്റെ ഭാഗമല്ലേ? എന്തുകൊണ്ട് പറയുന്നില്ല? അവർ പറയില്ല. കാരണം എന്താണ്? അവർക്ക് അവരുടെ ആധിപത്യമാണ് സ്ഥാപിക്കേണ്ടത്. നമ്മുടെ ആവശ്യം നമുക്ക് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അവർക്കതല്ല, അവർക്ക് ആധിപത്യത്തിന്റെ അധികാരത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് നിലനിൽപ്പിന്റെ പ്രശ്നം, നിലനിൽപ്പിന്റെ സമരമാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലനിന്നേ പറ്റുള്ളൂ. നിലനിൽക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ ശക്തരാരാണോ അവർ നമ്മളെ ആക്രമിച്ചില്ലാതാവും. അത് മറ്റു മാസത്തിൽ കാണുന്നില്ല, ഇന്ത്യയിലുള്ള ആൾക്കാരെ മതി. ചരിത്രം അങ്ങനെയാണ് പറയുന്നത്. ആ എത്രയോ ക്ഷേത്രങ്ങളെ പൊളിച്ച് എത്രയോ ഇസ്ലാമിക രാജാക്കന്മാരെ കുറിച്ച് പറയും. ഇവിടുത്തെ കാവും പതികൾ ഇവിടുത്തെ ആൾക്കാരെ ഇങ്ങനെ അടിമയാക്കിയതാരാ? പറഞ്ഞാൽ നീണ്ടുപോകും, ഇത്തരം വിഷയത്തിലേക്ക് പോകും. അതുകൊണ്ട് പറയുന്നു, ഹനുമാൻകുട്ടി എന്ന് മാത്രമല്ല, ഇന്ന് ഹിന്ദു ധർമ്മത്തിൽ കാണുന്ന ബുദ്ധ വജ്രയാന ബുദ്ധിസത്തിൽ കാണുന്ന എല്ലാം തന്നെ ഈ ആദ്യ സമ്പ്രദായത്തിനുണ്ടായി വന്നാണ്. ഇന്ന് ഈ ലോകത്ത് കാണുന്ന മുഖ്യമായിരിക്കുന്ന എല്ലാ മതങ്ങളുടെയും മാതൃസ്ഥാനം വഹിക്കുന്ന ആദി മാർഗമാണ്, മലവാരമാണ്. അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു തറവാട്ടിലേക്ക് ഈ ജനത മടങ്ങുക, ഈ പാരമ്പര്യത്തിലേക്ക് മടങ്ങുക. ഇവിടെ ജാതി വിവേചനോ വർണ്ണ വിവേചനോ ഒന്നും തന്നെയില്ല. നമ്മളെല്ലാം പ്രകൃതി പെറ്റ മക്കളാണ്. ആ മക്കളെല്ലാം ഒന്നായിരിപ്പൊരു കുടുംബമാണ് മാതൃകുലം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഏവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലി അമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തന്മാരും സകല വടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീ പാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.